ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുമായിട്ട് സെപ്പറേഷൻ ഫേസിലുള്ള ആ ഒരു വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. ഇതൊരു പക്ഷേ നോ കോണ്ടാക്റ്റ് ആയിരിക്കാം, plus contact on and off, എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും ആവാം. നിങ്ങളുമായിട്ട് ആ ഒരു അകലം സൂക്ഷിക്കുന്ന വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നു, അവരുടെ മനസ്സിൽ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലേക്കാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ട് കളഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് വളരെ പോസിറ്റീവായി ആലോചിച്ചുകൊണ്ട് തന്നെ കാണാനായി ശ്രമിക്കുക. Okay, Five of Pentacles, the World, Two of Pentacles, Justice, Judgment, Empress, the Wheel, Six of Wands, High Priestess, the Sun, King of Cups, Seven of Wands, Two of Cups, Nine of Swords, Seven of Swords, Eight of Wands. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് അകന്ന് മാറി നിൽക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു അകൽച്ച, അതിപ്പോൾ നോ കോണ്ടാക്റ്റോ അല്ലെങ്കിൽ തീർത്തും ബ്രേക്കപ്പിൽ പോയത് എങ്ങനെ വേണമെന്നുണ്ടെങ്കിലാവാം. ഈ ഒരു സെപ്പറേഷന് കാരണം എന്ന് പറയുന്നത് ആ ഒരു വ്യക്തി മറ്റൊരു ഓപ്ഷൻ ചൂസ് ചെയ്തതായിട്ടാണ്. അതായത് നിങ്ങളുടെ ലൈഫിലുള്ളപ്പോൾ തന്നെ വേറെ എന്തെങ്കിലും ഒരു കാര്യം കൂടി ഇവർക്ക് കയറി വന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ചോയ്സസ് ഉണ്ടായിട്ടുണ്ടാകും. പക്ഷേ അവർ തിരഞ്ഞെടുത്ത ചോയ്സ് മറ്റൊന്നാണെന്നുള്ളതാണ്. ചോയ്സ് എന്ന് പറയുമ്പോൾ അത് എന്ത് കാര്യങ്ങളാവാം, ചിലർക്ക് ഫാമിലി ആയിരിക്കാം, റെസ്പോൺസിബിലിറ്റീസ്, മറ്റ് റിലേഷൻഷിപ്പ്, എന്ത് വേണമെന്നുണ്ടെങ്കിലും ആവാം. പക്ഷേ ആ ഒരു വ്യക്തിയുടെ തീരുമാനം ആ സമയത്ത് ചിലപ്പോൾ അവർക്ക് രക്ഷപ്പെടാനായിരിക്കാം, അല്ലെങ്കിൽ മുന്നോട്ടുള്ള ഫ്യൂച്ചർ നോക്കിക്കണ്ട് ചെയ്തതുമായിരിക്കാം. മറ്റൊരു കാര്യം തിരഞ്ഞെടുത്തു ഈ ഒരു പേഴ്സൺ. അപ്പോൾ ആ ഒരു രീതിയിൽ സെപ്പറേഷൻ ഫേസിൽ വന്നവരായിരിക്കണം. അങ്ങനെയുള്ളവരുടെ എനർജിയാണ് നമുക്ക് ഇപ്പോൾ കാണാനായിട്ട് കഴിയുന്നത്. മേ ബി ചിലപ്പോൾ കുറേ നാളൊക്കെ ആ ഒരു വ്യക്തി നിങ്ങളും ഇപ്പോൾ ആ ഒരു പേഴ്സൺ തിരഞ്ഞെടുത്ത കാര്യം എന്താണോ രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകാനായിട്ട് നോക്കിയിട്ടുണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ അത് ഒന്ന് നിലനിർത്തി കൊണ്ടുപോകാനായിട്ട്, ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റാത്തൊരു ഘട്ടത്തിലായിരിക്കാം ചിലപ്പോൾ ഈ പറഞ്ഞതുപോലെ അതിൽ നിന്ന് ഒരു കാര്യം തിരഞ്ഞെടുത്ത് മുന്നോട്ട് പോയിട്ടുള്ളത്. പക്ഷേ അത് എന്ത് ഇൻറ്റൻഷനിലാണ് ആ ഒരു കാര്യം തിരഞ്ഞെടുത്തതെങ്കിലും എന്ത് സാഹചര്യമാണെന്നുണ്ടെങ്കിലും ഈ ഒരു വ്യക്തിക്ക് നിങ്ങളുടെ കാര്യം ആലോചിക്കുമ്പോൾ തന്നെ ഒരു നഷ്ടബോധമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അവർക്കൊരു ലോസ് ഫീലിംഗ്, ഒറ്റപ്പെട്ടു പോയൊരവസ്ഥ, ഒരു ശൂന്യത എന്ന് നമ്മൾ പറയില്ലേ, എന്ന് പറയുന്ന ഒരവസ്ഥ അവർക്കുണ്ട്. ഇപ്പോൾ നിർബന്ധിതമായിട്ടാണെന്നുണ്ടെങ്കിലും അല്ലാഞ്ഞിട്ടാണെന്നുണ്ടെങ്കിലും അവരുടെ ആ ഒരു ചെയ്തു പോയ കാര്യത്തിനെക്കുറിച്ച് ഓർത്ത് മാനസികമായിട്ടൊരു റിഗ്രറ്റ് ഈ ഒരു പേഴ്സണുണ്ട്. ഒരു കുറ്റബോധം തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് ഇവിടെ ഉണ്ട് എന്നുള്ളത് നമുക്ക് കാണാം. അപ്പോൾ അവർ നിങ്ങളോട് കാണിച്ചത് ഒരു ഫെയർ ഡിസിഷൻ അല്ല എന്നുള്ള ഉത്തമ ബോധ്യം തന്നെ ഈ ഒരു വ്യക്തിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യം മാറാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയും കൂടിയാണ്. ഇപ്പോൾ നിലവിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇങ്ങനെ മാറി രണ്ടുപേരും കൂടി സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്നൊരവസ്ഥയാണെന്നുണ്ടെങ്കിൽ അതിനൊരു മാറ്റം വരാനായിട്ട് സ്ട്രോങ് ആയിട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. നമുക്കിവിടുത്തെ പല എനർജീസിലും അത് കാണാം. അപ്പോൾ അവരിപ്പോൾ വിചാരിക്കുന്നത് നിങ്ങൾക്ക് അർഹിക്കുന്നൊരു നീതി തരാൻ സാധിച്ചില്ല, അല്ലെങ്കിൽ അവരെടുത്ത ആ ഒരു ചോയ്സ് തെറ്റായിരുന്നു, ആ ഒരു തെറ്റ് തിരുത്തണം എന്നുള്ള ആ ഒരു ഫീലിംഗ്, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ഗട്ട് ഫീലിംഗ് ആ ഒരു പേഴ്സൺ ഇപ്പോൾ നല്ലതുപോലെ ഉണ്ട് എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. അവരുടെ മനസ്സ് പറയുന്ന അല്ലെങ്കിൽ അവരുടെ സോള് പറയുന്നത് നിങ്ങളെ തിരഞ്ഞെടുക്കാനാണ്. അല്ലെങ്കിൽ അവരുടെ നേരത്തെ അവർ ചൂസ് ചെയ്ത ആ ഒരു കാര്യം ശരിയായിരുന്നില്ല, ഇതായിരുന്നു അവർ സാറ്റിസ്ഫൈഡ് ആയിട്ട് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ ആയിരുന്നു തിരഞ്ഞെടുക്കേണ്ടത് എന്നുള്ള ആ ഒരു ഫീലിംഗ് ഈ ഒരു പേഴ്സണ് നല്ലതുപോലെ ഉണ്ടാവുന്നുണ്ട്. ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാം ജസ്റ്റിസ് ആൻഡ് ജഡ്ജ്മെൻറ്റ് എനർജീസ് രണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു സ്ട്രോങ് റീകൺസിലിയേഷന് വേണ്ടിയിട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്, ചെയ്തു പോയ തെറ്റ് തിരുത്താനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളത് നമുക്കിവിടെ നല്ലതുപോലെ തന്നെ കാണാം. അപ്പോൾ നിങ്ങൾക്കിടയിലുള്ള ആ ഒരു മതിൽ തകർക്കാനായിട്ടാണ് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഇതൊന്ന് കംപ്ലീറ്റ് ആയിട്ടൊരു ഫ്രഷ് സ്റ്റാർട്ടിന് വേണ്ടിയിട്ട് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നതായിട്ട് തന്നെ നമുക്ക് കാണാം. ഇവിടെ നമ്മൾ പറഞ്ഞു അവർക്ക് ഓൾറെഡി ഒരു കുറ്റബോധമുണ്ട്. അപ്പോൾ ലൈഫിൽ ചില വേറെയും പല കാര്യങ്ങളൊക്കെ കയറി വരുമ്പോഴായിരിക്കും നമ്മളുടെ ചോയ്സ് തെറ്റായിപ്പോയി, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു വ്യക്തിയായിരുന്നു നമ്മളുടെ കൂടെ ഉണ്ടാവേണ്ടി ഇരുന്നതെന്നുള്ളൊരു തിരിച്ചറിവൊക്കെ ഉണ്ടാവുന്നത്. ചിലവരാണെന്നുണ്ടെങ്കിൽ ആ ഒരു എടുത്ത ചോയ്സ് എന്താണോ അവിടെ നിന്നുള്ള ഒരു തിക്തഫലങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുമ്പോഴാണ് അത് അവരെക്കുറിച്ചാണെന്നുണ്ടെങ്കിലും കൂടുതലൊരു ക്ലാരിറ്റി ഉണ്ടാവുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ കൂടെ നമുക്കിപ്പോൾ പാസ്റ്റ് എടുക്കാത്തത് കൊണ്ട് അറിയില്ല എങ്ങനെയാണെന്നുള്ളത്, അത്രയും സ്ട്രോങ് ആയിട്ട് നിന്നിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം, സ്ട്രോങ് കമ്മിറ്റ്മെൻറ്റ് തന്നിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. അപ്പോൾ അവർ നിങ്ങളോട് പറഞ്ഞിട്ടുള്ള വാക്ക് പാലിക്കാൻ കഴിയാതെ ആയിരിക്കാം, അല്ലെങ്കിൽ അത് ആ പറഞ്ഞ വാക്കൊക്കെ കാറ്റിൽ പറത്തിയായിരിക്കാം പുതിയൊരു കാര്യം തിരഞ്ഞെടുത്ത് അങ്ങോട്ട് പോയത്. അല്ലാന്നുണ്ടെങ്കിൽ മറ്റൊരു കാര്യത്തിലേക്ക് അവർ നിങ്ങളെ ഒഴിവാക്കി പോയിട്ടുള്ളത്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും നല്ലതുപോലെയുള്ള ഒരു മാനസിക വിഷമവും ബുദ്ധിമുട്ടും അല്ലെങ്കിൽ ഒരു തിരിച്ചറിവ് വന്നിട്ടുണ്ട് ഈ ഒരു പേഴ്സൺ എന്ന് പറയാം. അതാണ് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം. ഒരു തിരിച്ചറിവ് ഈ ഒരു പേഴ്സൻ്റെ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് മേജർ ആർക്കാന കാർഡ്സ് തന്നെ കയറി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു റോയിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാം എംപ്രസ് എനർജി, അതുപോലെ wheel, high priestess, sun energy, ഇതെല്ലാം സ്ട്രോങ് ആയിട്ടുള്ള അല്ലെങ്കിൽ അത്രയും പോസിറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റ് തരുന്ന കാർഡ്സും കൂടിയാണ്. അപ്പോൾ മറ്റൊരു തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ വിശ്വസിക്കുന്നുണ്ടാവാം, ചില കാര്യങ്ങളൊക്കെ ലൈഫിൽ വന്ന് ചേരുന്നത് നമ്മളാണ് തീരുമാനം എടുക്കുന്നതെന്ന് നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ പോലും എല്ലാത്തിനും ഒരു വിധിയുണ്ട് എന്ന് പറയാറില്ലേ. അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ ആവണമെന്നായിരിക്കും വിധി എന്ന് നമ്മൾ പറയുന്നത് പോലെ ആ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ചിലപ്പോൾ ഈ ഒരു സെപ്പറേഷൻ ഫേസ് അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ അകന്ന് നിൽക്കേണ്ടി വരുന്ന സാഹചര്യമൊക്കെ ഉണ്ടായത് ചിലപ്പോൾ ആ ഒരു വിധിയായിരിക്കാം. അതുകൊണ്ട് തന്നെ ഇതിനകത്തൊരു മാറ്റം വരണം, അല്ലെങ്കിൽ ആ മാറ്റം വരാനായിട്ട് ഇവർ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളതാണ്. കാരണം ഇവിടെ ഇവർക്ക് നിങ്ങളെ ഒരു തരത്തിലും വിട്ട് കളയാനായിട്ട് താല്പര്യമില്ല എന്നുള്ളതാണ്. ഒരു പക്ഷേ നിങ്ങൾ ഈ ഒരു പേഴ്സൺ അത്രയും ഒരു സംരക്ഷണത്തോടു കൂടി കൊണ്ടു നടന്നൊരു വ്യക്തിയായിരിക്കും. ഇവരുമായിട്ടുള്ള കണക്ഷൻ ഏത് തരത്തിലുള്ളതാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സണെ നിങ്ങൾ ഒരുപാട് പാമ്പർ ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ മറ്റാരും കൊടുക്കാത്തൊരു സപ്പോർട്ട് നിങ്ങൾ ഈ ഒരു പേഴ്സണ് കൊടുത്തിട്ടുണ്ടാവും. അതായത് എന്തൊരു പ്രശ്നം വന്നു കഴിഞ്ഞാലും ഓടി നിങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു സൊല്യൂഷൻ കൊടുക്കാനോ അല്ലാന്നുണ്ടെങ്കിൽ ഏത് രീതിയിലാണെന്നുണ്ടെങ്കിലും അവരെ ആശ്വസിപ്പിക്കാനോ ഒക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് കഴിയുമായിരിക്കും. അപ്പം നമ്മുടെ അതായത് നമ്മളൊരു തണൽ മരം എന്നൊക്കെ പറയുന്ന പോലെ നമ്മുടെ ലൈഫിൽ എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാലും നമുക്ക് ഫസ്റ്റ് ചെന്ന് പറയാൻ പറ്റുന്നൊരു വ്യക്തി, അത് ഓപ്പണായിട്ട് പറഞ്ഞു കഴിയുമ്പോൾ നമ്മളെ ആശ്വസിപ്പിക്കുന്ന, കൂടെ നിർത്തുന്ന ഒരു വ്യക്തി. അപ്പം അങ്ങനെയുള്ളൊരു വ്യക്തിയാണ് അവർ ഒഴിവാക്കിയെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ആ നമ്മൾ പറഞ്ഞ പോലെ ആ ഒരു കുറ്റബോധം വന്നതിൽ നമ്മളൊട്ടും അത് അതിശയിക്കാനില്ല. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു ഗ്യാപ്പ് അവരിപ്പോൾ ശരിക്കും അറിയുന്നുണ്ടാവും. അവരുടെ ലൈഫിൽ വേറെ പല കാര്യങ്ങൾ കയറി വരുമ്പോഴത്തേക്കും അങ്ങനെ ഒരു മെൻറ്ററെ പോലെ കൂടെ ഉണ്ടായിരുന്ന വ്യക്തി ഇപ്പോൾ ഇല്ലാത്തതിൻ്റെ ഒരു ശൂന്യത ചിലപ്പോൾ ആ ഒരു വ്യക്തിക്ക് നല്ലതുപോലെ തിരിച്ചറിയാൻ കഴിഞ്ഞെന്ന് വരാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ ഇപ്പോഴുള്ള ഈ ഒരു സിറ്റുവേഷൻ മാറാനായിട്ട് ഇവർ വെയിറ്റ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഒരു മാറ്റം കടന്നു വരും എന്നുള്ള ഒരു എനർജി നമുക്ക് വളരെ സ്ട്രോങ് ആയിട്ട് കാണാം. ഒരു സംയമനത്തിലിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഇപ്പോഴുള്ളൊരു കാര്യമാണെന്നുണ്ടെങ്കിൽ പോലും ചിലപ്പോൾ കുറച്ചായിട്ട് ഈ ഒരു പേഴ്സൺ ഈ ഒരു മൈൻഡ് സെറ്റിലായിരിക്കും ഇരുന്നിട്ടുള്ളത്. അതായത് പെട്ടെന്ന് ചിലപ്പോൾ ചാടി പുറപ്പെട്ട് ഒരു ഡിസിഷൻ എടുക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം എന്നില്ല. എല്ലാ കാര്യങ്ങളും നല്ലതുപോലെ ആലോചിച്ച് ചെയ്യുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം, ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉള്ള ഒരു പേഴ്സൺ ആയിരിക്കാം. മാത്രമല്ല നേരത്തെ ഉണ്ടായിട്ടുള്ള നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വല്ല മോശമായിട്ടുള്ള ഇൻസിഡൻസ് പാസ്റ്റിലൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ ഭീകരതയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ തന്നെ അവർക്ക് അതിനെക്കുറിച്ചൊക്കെ ഓർമ്മയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം നല്ല രീതിയിൽ പ്ലാൻ ചെയ്ത് അനുകൂലമായിട്ടുള്ളൊരു സമയം വരുമ്പോൾ തീർച്ചയായിട്ടും ഇതിനൊരു മാറ്റം വരും, അപ്പോൾ ഇതിനകത്തൊരു ആക്ഷൻ ഉണ്ടാവും എന്നുള്ളൊരു രീതിയിലാണ് ഈ ഒരു പേഴ്സൺ മുന്നോട്ട് പോകുന്നത്.
അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തി വളരെ തീവ്രമായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ഡീപ്പ് ഇമോഷണൽ കണക്ഷനാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. നിങ്ങളോട് അത്രയധികം മാനസികമായിട്ട് ഒരു അറ്റാച്ച്മെൻറ്റ് തന്നെ ഈ ഒരു പേഴ്സൺ ഉണ്ട് എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ ഈ കാണുന്ന ആ ഒരു സൺ എനർജി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ഹാപ്പിനെസ് അല്ലെങ്കിൽ ആ ഒരു സന്തോഷം അല്ലെങ്കിൽ സെലിബ്രേഷൻ എന്താണെന്നുണ്ടെങ്കിലും നിങ്ങളോടൊപ്പം ആണെന്നുണ്ടെങ്കിലാണ് അവരുടെ മനസ്സിന് ഇത്രയധികം സന്തോഷിക്കാനായിട്ട് കഴിയുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യമേ കണ്ടതുപോലെ ആ ഒരു ഒറ്റപ്പെടൽ, മാനസിക ദുഃഖം, ആ ഒരു ശൂന്യതയായിരിക്കും ആ ഒരു പേഴ്സൺ ഉണ്ടാകുന്നത്. അപ്പോൾ അവരുടെ ലൈഫ് കളറാവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേണം എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആദ്യമേ പറഞ്ഞത് അവരുടെ ഒരു ചോയ്സ് തെറ്റായിപ്പോയി, അല്ലെങ്കിൽ ആ ഒരു ചോയ്സ് തിരുത്താനുള്ള ഒരു ഉൾപ്രേരണയും കൂടി അവർക്കുണ്ട്. ഇപ്പോൾ നമ്മളുടെ ഒരു സാഹചര്യങ്ങൾ അല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ ആ ഒരു സിറ്റുവേഷൻ നമ്മൾ ഇപ്പോൾ പുറമേ നിന്ന് നോക്കി കാണുമ്പോൾ ആ ഒരു സിറ്റുവേഷൻ നമ്മളെ പല കാര്യങ്ങൾക്ക് പ്രേരിപ്പിക്കുമെങ്കിലും നമ്മളുടെ ഒരു മനസ്സ് അത് നമുക്കൊരു സ്വസ്ഥത തന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എന്ന് പറഞ്ഞ പോലത്തെ ഒരു അവസ്ഥയും കൂടിയായിരിക്കാം ആ ഒരു പേഴ്സൻ്റെ ഒരു സോൾ ഒരുപാട് നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ടാവാം. അപ്പോൾ ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം ഈ ഒരു പേഴ്സൺ ഒരുപാട് ഒരു മാനസിക സമ്മർദ്ദത്തിൽ ആവുന്നുണ്ട്, അല്ലെങ്കിൽ അവർക്ക് ഒട്ടും ഒരു സ്വസ്ഥതയില്ല. ഇവരുടെ മൈൻഡ് തന്നെയാണ് ഇവരുടെ ഒരു പ്രിസൺ എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. അതായത് എന്തൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളുടെ മനസ്സിന് സന്തോഷിക്കാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾക്കൊരു സ്വസ്ഥമായിട്ടുള്ളൊരു മനസ്സ് കിട്ടുന്നില്ല. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചിലപ്പോൾ കിട്ടുന്നുണ്ടാവാം, മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ വേറെ പലരുടെയും സൗഹൃദം ഒക്കെ കിട്ടുന്നുണ്ടെങ്കിൽ നമുക്കൊരു സ്വസ്ഥതയും സമാധാനവും ഇല്ലാന്നുണ്ടെങ്കിൽ എന്ത് കിട്ടിയാലും നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ അത്രയധികം മനസ്സുകൊണ്ട് ഈ ഒരു പേഴ്സൺ കടന്ന് വിഷമിക്കുന്നുണ്ട്. അവരുടെ ലൈഫിൽ ചിലപ്പോൾ വേറെ പല കാര്യങ്ങൾക്ക് സക്സസ് ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അല്ലെങ്കിൽ ഈ ഒരു കാര്യത്തിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവരുടെ കുറ്റബോധം, അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അവരുടെ സോളാണെന്നുണ്ടെങ്കിലും ആഗ്രഹിക്കുന്നത് നിങ്ങളെ തന്നെയാണ്, അല്ലെങ്കിൽ ഇത് ചൂസ് ചെയ്യൂ എന്നുള്ള ഒരു കാര്യം അത്രയധികം ഒരു മെൻ്റൽ സ്ട്രെസ്സിലൂടെയാണ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് തന്നെ വേണമെന്നുണ്ടെങ്കിൽ പറയാം. ഇപ്പോൾ പുറമെ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവർ വളരെയധികം സന്തോഷത്തോടെയാണ് പോകുന്നതെന്നൊക്കെ ചിലപ്പോൾ നോക്കി കണ്ടേക്കാം, അല്ലെങ്കിൽ അവരങ്ങനെയായിരിക്കാം പൊതുവെ സമൂഹത്തിൻ്റെ മുന്നിൽ റെപ്രസെൻറ്റ് ചെയ്യുന്നത്. പക്ഷെ മാനസികമായിട്ട് ഇവരനുഭവിക്കുന്ന ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത് ഇവർക്ക് മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. ഒരുപക്ഷെ അവർക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും മറ്റൊരാളോട് ഷെയർ ചെയ്യാൻ പോലും കഴിയണമെന്നില്ല. അതായത് നിങ്ങളോട് ചെയ്തു പോയ കാര്യമാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളെ ചീറ്റ് ചെയ്തിട്ടുണ്ടാവാം. ഇങ്ങനെയുള്ള ആ കുറ്റബോധം ഉള്ളത് നിങ്ങളെ ചീറ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ്, അല്ലാന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് കുറ്റബോധം വരേണ്ട ഒരു കാര്യമില്ല. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ പോലും ആരുമില്ലാതെ അത്രയധികം ഈ ഒരു പേഴ്സൺ മാനസികമായിട്ട് ഒരു സ്റ്റക്നെസ് അനുഭവിക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇമോഷൻസ് ഉണ്ടായിട്ടും അവർ കൺട്രോൾ ചെയ്തിരിക്കുന്നൊരവസ്ഥയാണ്. അവർക്ക് നിങ്ങളോട് സ്നേഹവും താല്പര്യവും ഒക്കെ ഉണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ അവർ മനസ്സ് നിയന്ത്രിച്ചിരിക്കുന്നൊരവസ്ഥ എന്ന് തന്നെ നമ്മൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പറയാം. ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാം, കണ്ണടച്ച് നമ്മൾ ചില കാര്യങ്ങൾ കണ്ണടച്ചിരിട്ടാക്കുക എന്ന് പറയുന്ന പോലെ ഒന്നും അറിയാത്ത പോലെ ചിലപ്പോൾ ജീവിക്കേണ്ടതായിട്ട് വരാം, അല്ലെങ്കിൽ നമ്മളെല്ലാം ഉള്ളിലൊതുക്കി ജീവിക്കേണ്ടുന്നൊരു സാഹചര്യം വന്നെന്നും വരാം എന്ന് പറയുന്ന പോലത്തെ ഒരു അവസ്ഥയാണ്. പക്ഷേ അവരുടെ ഒരു മൈൻഡിനകത്ത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് തന്നെയാണ് ഇമ്പോർട്ടൻസ് ഉള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തിയെ നിങ്ങളെ ഒരിക്കലും അവർക്ക് ഉപേക്ഷിക്കാനായിട്ട് സാധിക്കില്ല, അല്ലെങ്കിൽ അവരുടെ ഒരു മനസ്സ് അതിനെ അനുവദിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അത് കുറ്റബോധത്തിൻ്റെ രൂപത്തിലായാലും അല്ലാന്നുണ്ടെങ്കിൽ അവർക്കത് ഒരു സമാധാനം കിട്ടാത്തതും അതുകൊണ്ട് തന്നെയാണ്.
അപ്പോൾ ചിലരൊക്കെ കമൻസിൽ എഴുതുന്നൊരു കാര്യമാണ്, അവർ ചീറ്റ് ചെയ്ത് പോയ വ്യക്തിയാണ്, പക്ഷേ അവർ നരകിച്ച് കാണാനോ അല്ലെങ്കിൽ അവർ കഷ്ടപ്പാട് അനുഭവിക്കാനോ ആഗ്രഹിക്കുന്നില്ല, എവിടെയാണെങ്കിലും ഇരിക്കട്ടെ, അല്ലെങ്കിൽ അവർ സമാധാനത്തോടെ തന്നെ പൊക്കോട്ടെ, ഞാൻ വേദനിക്കുന്നുണ്ടെങ്കിലും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കാണാറുണ്ട്. പക്ഷേ തീർച്ചയായിട്ടും നിങ്ങളവരോട് ക്ഷമിക്കുകയാണ്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളവർക്ക് മാപ്പ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പോലും നിങ്ങളുടെ ആ ഒരു വേദന അല്ലെങ്കിൽ നിങ്ങൾ അനുഭവിച്ച ആ ഒരു കാഠിന്യം, നമ്മളുടെ ആ ഒരു മനസ്സിൻ്റെ ഒരു വിങ്ങലുണ്ടല്ലോ, എത്ര ആ ഒരു വിഷമ സാഹചര്യങ്ങളൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ഷെയർ ചെയ്യാൻ പോലും ആരും ഉണ്ടാവില്ല, ആരും ഷെയർ ചെയ്തിട്ട് കാര്യമില്ല. കാരണം നമുക്ക് വരുന്ന വേദന എപ്പോഴും നമ്മൾ തന്നെ അനുഭവിച്ച് തീർക്കാനുള്ളതാണ്. അപ്പോൾ ആ ഒരു പെയിൻ അവരുടെ ലൈഫിൽ അവർക്ക് നാളെ ഒരു ബാഡ് കർമ്മയായിട്ട് വരും എന്നുള്ളത് ഉറപ്പുള്ളൊരു കാര്യമാണ്. നിങ്ങൾ ചിലപ്പോൾ അവർക്ക് മാപ്പ് കൊടുത്തു കഴിഞ്ഞാലും അത് അവരിലേക്ക് തന്നെ കയറി വരും. ഇവിടെ ഈ ഒരു പേഴ്സൻ്റെ ഒരു ഫീലിങ്സ് അല്ലെങ്കിൽ നിങ്ങളോട് പറയാൻ അല്ലെങ്കിൽ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മളിവിടെ നോക്കി കാണുമ്പോൾ തീർച്ചയായിട്ടും ഈ പറഞ്ഞതുപോലെ നിങ്ങൾ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിലും നിങ്ങളിപ്പോൾ ശാന്തമായിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അവർക്ക് മാപ്പ് കൊടുത്തിട്ടുണ്ടാവാം നിങ്ങളുടെ മനസ്സുകൊണ്ട് തന്നെ. അപ്പോൾ അതുകൊണ്ടാണ് അത് മറ്റൊരു തരത്തിൽ ഈ ഒരു പേഴ്സണ് നമ്മൾ പറയില്ലേ തിരിച്ചു കൊത്തുക എന്ന് പറയുന്ന പോലത്തെ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പോൾ പലരും പറയുന്നൊരു കാര്യമാണ്, നമ്മളിപ്പോൾ ഒരാൾ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളവരോട് പ്രതികാരം ചെയ്യേണ്ടതില്ല, തീർച്ചയായിട്ടും കാലമായിട്ട് അല്ലെങ്കിൽ യൂണിവേഴ്സായിട്ട് അതിനെ തിരിച്ചു കൊടുക്കും എന്നുള്ളത്. അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്നതിനേക്കാളും പതിന്മടങ്ങായിരിക്കും അത് കാലമായിട്ട് അവർക്ക് കൊടുക്കുമ്പോൾ അവരുടെ ലൈഫിൽ വന്ന് ചേരുന്നത്. അപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ അത്രയും അനുഭവിച്ചിട്ടും ഈ ഒരു പേഴ്സണെ ശപിക്കാതെയോ അല്ലെങ്കിൽ അവർക്കൊരു ദോഷം വരണമെന്ന് വിചാരിക്കാതെ ഇരിക്കുന്നൊരു പേഴ്സണായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഈ ഒരു പേഴ്സണെ നമ്മൾ ആദ്യം നേരത്തെ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെൻറ്റ് തന്നെയാണ്, ഇവരുടെ മൈൻഡ് തന്നെയാണ് ഇവരുടെ ഒരു പ്രിസൺ, അവർക്കൊരു സ്വസ്ഥത കിട്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അവർക്ക് നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളോട് ചെയ്തു പോയതിൽ കുറ്റബോധമുണ്ട് എന്നുള്ളതൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. മാത്രമല്ല നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ അവർക്ക് നിങ്ങളോട് ഉടനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിക്കാനായിട്ടാണ് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു പക്ഷേ ഒരു ഓൺ ആൻഡ് ഓഫിലൊക്കെ നിൽക്കുന്നവരോ, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ചിലർ ബ്ലോക്ക് ചെയ്ത് പോയിട്ടുണ്ടോ, അങ്ങനെയുള്ളവർ പെട്ടെന്ന് ബ്ലോക്ക് മാറ്റി നോക്കുന്നതൊക്കെ നമുക്ക് കാണാം. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് സ്റ്റേറ്റസ് വന്ന് നോക്കുന്നു, അതായത് അവരവിടെയൊക്കെ ഉണ്ടെന്ന് അറിയിക്കാനുള്ള ഒരു ശ്രമം നമ്മൾ ചില വ്യക്തികളിൽ കാണാറുണ്ട്. അതായത് ഈ പറഞ്ഞതുപോലെ അവരുടെ ഒരു മനസ്സ് പൊട്ടിപ്പോകുന്നൊരവസ്ഥയിൽ എന്താണ് അവർക്ക് ചെയ്യേണ്ടതെന്ന് അറിയില്ല എന്ന് വരുന്നൊരു സിറ്റുവേഷനിലൊക്കെ ആയിരിക്കും ഈ പറഞ്ഞ പോലെയുള്ള ഒരു അവരുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം ഉണ്ടാകുന്നത്. അപ്പോൾ ഇവിടെയാണെന്നുണ്ടെങ്കിലും നമ്മൾ പറഞ്ഞ പോലെ ഒരു സ്ട്രോങ് റീകൺസിലേഷന് വേണ്ടിയിട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അവർ ഇതിന് അനുകൂലമായിട്ടുള്ള, എല്ലാം കൊണ്ടും അനുകൂലമായിട്ടുള്ള ഒരു സമയം വരണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ ഇരിക്കുന്നതായിട്ടാണ് നമുക്ക് മെയിൻ എനർജിയിലൊക്കെ കാണാനായിട്ട് സാധിച്ചിട്ടുള്ളത്. ഇതുപോലെയുള്ള ആ ഒരു മൈനർ അർക്കാനയിലെല്ലാം നമുക്ക് അവർ കോൺടാക്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നതായിട്ടും കാണാം. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഈ ഒരു പേഴ്സൺ ഒട്ടും സ്വസ്ഥമായിട്ടല്ല ഇപ്പോൾ ഇരിക്കുന്നത് നിങ്ങളെ പിരിഞ്ഞിട്ടെന്നുള്ളതാണ് നമുക്ക് ഓവറോളായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടെ പ്രൊമിനൻ്റ് ആയിട്ടുള്ള zodiac signs Cancer, Scorpio, Taurus, Leo, Aquarius and Libra. ഇനി അതുപോലെ നിങ്ങളുമായിട്ട് കണക്റ്റ് ആവുന്ന numbers number 2, number 3, number 10, number 19, number 11, number 20 and number 21. അപ്പോൾ നമുക്കിനി ഇവരുടെ മൈൻഡ് വേർഡ്സ് കൂടി എന്താണെന്നുള്ളതൊന്ന് എടുത്ത് നോക്കാം.
ഓക്കെ, മെൻറ്റ് വന്നിട്ടുണ്ട്. Third party, destiny, reunion, neglected, reveal. ഒരു കാർഡും കൂടി എടുക്കാം. Okay, commitment. അപ്പോൾ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാം, തീർച്ചയായിട്ടും നിങ്ങളുമായിട്ടുള്ള ഒരു കണക്ഷൻ ഫിക്സ് ചെയ്യാനായിട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളതാണ്. അകന്ന് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വീണ്ടും കൂട്ടിച്ചേർക്കാനായിട്ട് ഈ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുന്നതായിട്ട് തന്നെ നമുക്ക് കാണാം. അതുപോലെ തന്നെ ഈ ഒരു തേർഡ് പാർട്ടി എനർജി എന്ന് പറയുമ്പോൾ അവരിപ്പോൾ തിരിച്ചറിയുന്നുണ്ട്, നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യമാണ്, അവരുടെ ലൈഫിൽ മറ്റൊരു ചോയ്സ് എടുക്കേണ്ടുന്നൊരു സാഹചര്യം വന്നപ്പോഴത്തേക്കുമാണ് ആ ഒരു പേഴ്സൺ ഇതിൽ നിന്ന് ഒന്ന് ബാക്കിലേക്ക് പോയതെന്നുള്ളത്. അപ്പോൾ അതാണ് കാരണം എന്ന് നിങ്ങളോട് അവർ പറയുന്നുണ്ട്. അല്ലെങ്കിൽ അതുകൊണ്ടാണ് അവർക്ക് ഈ ഒരു സിറ്റുവേഷൻ വന്നതെന്നുള്ളത് അവർ നിങ്ങളോട് അറിയിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യമാണ് ഡെസ്റ്റിനി. അവർ ആ ഒരു വിധിയിൽ, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു വിധിയാണ് ഇങ്ങനെ നിങ്ങൾ തമ്മിൽ മാറിപ്പോകണം എന്നുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കിയെന്നുള്ള ഒരു തിരിച്ചറിവ് അവർക്ക് ഉണ്ടാവുന്നുണ്ടാവും. ഇവിടെ പറയുന്നത് അത് തന്നെയാണ്, I am struggling to find the right path. യഥാർത്ഥ ഒരു ശരിയായ പാത എന്താണോ അത് കണ്ടെത്താനാണ് അവർ ശ്രമിക്കുന്നത്. അവരുടെ മനസ്സ് പറയുന്നത് നിങ്ങളെയാണ് അവർ ചൂസ് ചെയ്യേണ്ടിയിരുന്നത്, അല്ലെങ്കിൽ നിങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഹാപ്പി ആയിട്ടിരിക്കാൻ കഴിയുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ നമുക്കിവിടെ കാണാം ആ ഒരു നെഗ്ലക്റ്റ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ ഒരുപാട് അവർ അവഗണിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു ബോധം അവർക്കുണ്ട്. നിങ്ങളെ അവഗണിച്ചതിനെക്കുറിച്ച് ഓർത്തിട്ട് അവർക്ക് കുറ്റബോധമുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നുള്ളൊരു ചിന്താഗതി തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ ഉണ്ട്. നിങ്ങൾ ചിലപ്പോൾ ഇവരുടെ പുറകെ ഒരുപാട് നടന്നിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം, ഒരുപാട് റിപ്ലൈ കിട്ടാനായിട്ട് നടന്നിട്ടുണ്ടാവും, അതൊന്നും അവർ ചെവിക്കൊണ്ടിട്ടുണ്ടാവണമെന്നില്ല. അപ്പോൾ അതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ അവർക്കത്, നിങ്ങളെ അവഗണിച്ചതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ അവർക്ക് തീർച്ചയായിട്ടും വിഷമമുണ്ടെന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ നമ്മളോട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ റിവീൽ, നിങ്ങളോട് ചില സത്യം തുറന്ന് പറയാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ കാര്യം ഹൈഡ് ചെയ്ത് വെച്ചിട്ടാണ് ഈ ഒരു പേഴ്സൺ മാറി നിൽക്കുന്നതെങ്കിൽ അത് നിങ്ങളോട് തുറന്ന് പറയാനായിട്ട് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ആൻഡ് ഫൈനലി നമുക്കിവിടെ റീയൂണിയൻ കാണാം, അതുപോലെ തന്നെ കമ്മിറ്റ്മെൻറ്റും. അപ്പോൾ തീർച്ചയായിട്ടും റീയൂണിയന് വേണ്ടിയിട്ട് അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. We will always come back to each other എന്നുള്ളതാണ്. എങ്ങനെയായിരുന്നു നിങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നത് അതുപോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് അത്രയും സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോകാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. I want you to be a part of my future. അവരുടെ ഫ്യൂച്ചറിൽ നിങ്ങൾ കൂടെ വേണം. ആ ഒരു സ്ട്രോങ് കമ്മിറ്റ്മെൻറ്റ് ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഉണ്ടാവാനായിട്ടും ഈ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുന്നു എന്നുള്ളത് നമുക്കിവിടെ കാണാം. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇപ്പോഴത്തെ നിങ്ങളുടെ ഒരു അവസ്ഥ എന്താണെന്നുള്ള അറിയില്ല. അപ്പോൾ നിങ്ങൾ ഇവരുടെ പോലെ തന്നെ ഒരു സ്ട്രോങ് ബോണ്ടിങ്ങിനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവർ ചെയ്തു പോയ തെറ്റുകൾക്ക് മാപ്പ് കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിനായിട്ട് തന്നെ ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.